പയ്യന്നൂർ പോലീസ് മൈതാനിയിലെ വാഹനങ്ങൾക്ക് ശാപമോക്ഷം. വിവിധ കേസുകളിൽ പിടിച്ചെടുത്ത വാഹനങ്ങളാണ് തീർപ്പ് കൽപ്പിച്ചു മാറ്റുന്നത്. 2019 സെപ്റ്റംബർ 30-നാണ് സർക്കാർ മാനദണ്ഡ പ്രകാരം കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിലെ വിവിധ കേസുകളിലായി പിടിച്ചെടുത്തതും ഉടമസ്ഥരില്ലാത്തതുമായ വാഹനങ്ങൾ ലേലത്തിന് വെച്ചത്.
മൂന്ന് ഘട്ടങ്ങളിലായി പയ്യന്നൂർ സ്റ്റേഷനിലെ 106 വാഹനങ്ങളാണ് ലേലത്തിൽ പോയത്. ഒന്നാം ഘട്ടത്തിൽ 29 വാഹനങ്ങളും രണ്ടാം ഘട്ടത്തിൽ മണൽക്കടത്ത് കേസുകളിൽ ഉൾപ്പെട്ട മൂന്നാം ഘട്ടത്തിൽ 32 മോട്ടോർ സൈക്കിളുകളുമാണ് ലേലം വിളിച്ചെടുത്തത്. കാസർഗോഡ്, പാലക്കാട് ജില്ലകളിൽ സ്ക്രാപ്പ് ബിസിനസ് ചെയ്യുന്ന മൂന്ന് കമ്പനികളാണ് വാഹനങ്ങൾ ലേലത്തിനെടുത്തത്. വിവിധ കേസുകളിലായി 600-ഓളം വരുന്ന വാഹനങ്ങളാണ് പോലീസ് പിടിച്ചെടുത്തത്. കേസുകളുടെ കാലതാമസവും ഉടമകൾ എത്തിച്ചേരാത്തതും കാരണം മോഷണ വാഹനങ്ങൾ കൊണ്ട് സ്ഥലപരിമിതിയിൽ പൊറുതിമുട്ടുന്നതിനിടയിലാണ് സർക്കാരിന്റെ ആശ്വാസകരമായ ഇടപെടലുണ്ടായത്. ജില്ലയിലെ പ്രധാന സ്റ്റേഷനുകളിലൊന്നായ പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിൽ പഴയതും പുതിയതുമായ നിരവധി വാഹനങ്ങളാണ് ഇത്തരത്തിൽ തുരുമ്പിച്ച് സ്റ്റേഷൻ കോമ്പൗണ്ടിലെ കുറ്റിക്കാടുകളിൽ നശിച്ചുകൊണ്ടിരിക്കുന്നത്. കാട് പിടിച്ച് കിടക്കുന്നതും ഇഴജന്തുക്കളുടെ ശല്യവും കാരണം സ്റ്റേഷനിൽ ഡ്യൂട്ടി ചെയ്യുന്ന പോലീസുകാർക്ക് ഭയപ്പാടോടെയാണ് ജോലി ചെയ്യേണ്ടി വരുന്നത്. അതേസമയം പോലീസ് ഡിവിഷനിൽ സ്ഥാപിക്കുന്ന ഡോഗ് സ്ക്വാഡിന് പണിത കെട്ടിടമാകട്ടെ മൈതാനിയിൽ കൂട്ടിയിട്ട നൂറുകണക്കിന് വാഹനങ്ങളും മണൽക്കടത്തിൽ പിടികൂടിയ ഫൈബർ വള്ളങ്ങളും കൊണ്ട് കവചം തീർത്ത നിലയിലാണുള്ളത്. വാഹനങ്ങൾ മാറ്റുന്നതിലൂടെ ഏറെ ആശ്വാസം കിട്ടിയിരിക്കുന്നത് പയ്യന്നൂർ നിവാസികൾക്കാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. Network news, Payyanur.